ഓം ശ്രീ സായിരാം. സായി സച്ചരിതം വായിക്കുന്നത് കൊണ്ടുള്ള ഫലങ്ങൾ. സായി സച്ചരിതം മനനം ചെയ്ത് സായി തൃപ്പാദങ്ങൾ ഹൃദയത്തിലുറപ്പിച്ചാൽ വളരെ വേഗം സുരക്ഷിതമായി നമുക്ക് സംസാരസാഗരം കടന്നു പോകാൻ സാധിക്കും. ഈ സായി സച്ചരിതം രോഗികൾ വായിച്ചാൽ അവർക്ക് ആരോഗ്യം വീണ്ടു കിട്ടും. ദാരിദ്ര്യമുള്ളവർ സമ്പന്നരാകും. നമ്മുടെ സംശയങ്ങളും തെറ്റിദ്ധാരണകളും അകലും. ശാന്തിയും സമാധാനവും നമ്മുടെ ഗൃഹത്തിലും നമ്മുടെ മനസ്സിലുമുണ്ടാവും. എത്ര ഹീനനും ഉത്തമനായിട്ട് മാറും. അപസ്മാരം, ഭൂതാദി ക്ലേശങ്ങൾ എന്നിവയിൽ വിഷമിക്കുന്നവർക്ക് ഈ പുണ്യചരിതം ആവർത്തിച്ച് വായിച്ചാൽ അതിൽ നിന്നും മുക്തി നേടാൻ സാധിക്കും. മൂകനും മുടന്തനും ദുർബലനും ഇങ്ങനെയുള്ളവർക്കെല്ലാം ഈ പുണ്യചരിത പാരായണം ശ്രവണവും ആനന്ദവുമേകും. അജ്ഞതയിൽ മുഴുകി ഈശ്വരനെ മറന്ന് വിഷയസുഖങ്ങളിൽ ആണ്ട് കഴിയുന്നവർ പോലും ഈ ഗ്രന്ഥപാരായണത്താൽ ഉദ്ധരിക്കപ്പെടും. സായി കഥാസാഗരത്തിൽ ആഴത്തിൽ മുങ്ങൂ. നിങ്ങൾക്ക് നരകയാതനകളിൽ നിന്നും മുക്തനാകാൻ സാധിക്കും. മറ്റുള്ളവരോട് സായി മഹിമകൾ പറയുമ്പോൾ നവനവങ്ങളായ ആധ്യാത്മിക അനുഭൂതി നമുക്കനുഭവിക്കാൻ സാധിക്കും. സായിയെ എപ്പോഴും ധ്യാനിച്ചിരുന്നാൽ ആ മോഹനരൂപം മെല്ലെ മെല്ലെ മാഞ്ഞ് നിങ്ങളെ ബ്രഹ്മജ്ഞാനത്തിലേക്ക് നയിക്കുന്നത് അറിയാൻ സാധിക്കും. ഈ സച്ചരിതം ആരാണോ കുളി കഴിഞ്ഞ് ഭക്തിപൂർവം ഒരാഴ്ച കൊണ്ട് വായിച്ച് സമർപ്പിക്കുന്നത്, അയാളുടെ സകല ദുരിതങ്ങളും ഒടുങ്ങും. അവർക്ക് ആനന്ദം അനുഭവിക്കും. ഈ സച്ചരിതം നിത്യപാരായണം ചെയ്യുന്ന ഭക്തന് യാതൊരുവിധ അപകടങ്ങളും ഉണ്ടാകില്ല. ധനാഗ്രഹിക്ക് ധനം ലഭിക്കും. വ്യാപാരി തന്റെ മേഖലയിൽ വിജയിക്കും. ഓരോരുത്തരും അവരവരുടെ വിശ്വാസങ്ങൾക്കനുസരിച്ചുള്ള ഫലം നേടും. സായി പ്രസാദിച്ചാൽ അവിടുന്ന് എല്ലാവരുടെയും അജ്ഞാനവും ദാരിദ്ര്യവും അകറ്റും. ജ്ഞാനവും ധനവും സമൃദ്ധിയും നമ്മളിലേക്ക് വർഷിക്കപ്പെടും. നിത്യവും ഓരോ അധ്യായം നിഷ്ഠയായി വായിക്കുന്ന ഭക്തൻ ആനന്ദം നേടും. അവന്റെ മനസ്സിലെ ദുർവാസനകൾ നശിക്കും. മനസ്ഥൈര്യം ലഭിക്കും. അതുകൊണ്ട് അത്യധികം ശുദ്ധിയോടെ അവിടുത്തെ ലീലകൾ വായിക്കുകയും കേൾക്കുകയും ചെയ്യുക. സായിനാഥൻ നിങ്ങൾക്ക് സേവനം ചെയ്യുന്നതിൽ അതീവ തൽപരനും സന്തുഷ്ടനുമാണ്. എല്ലാവർക്കും സായി തൃപ്പാദങ്ങളിൽ ഉറച്ച ഭക്തിയും പ്രേമവും ഉണ്ടാകട്ടെ. സദാ എല്ലാവരുടെയും മനസ്സിൽ ആ ദിവ്യ കോമള രൂപം തിളങ്ങട്ടെ. സകല ജീവജാലങ്ങളിലും സായിയെ കണ്ട് എല്ലാവരെയും സ്നേഹിക്കാനും സേവിക്കാനും കഴിയുമാറാകട്ടെ. ജയ് സായിരാം.